BJPയിലെ ഭിന്നിപ്പ് തൃശ്ശൂർ കോർപ്പറേഷനിൽ സീറ്റുകൾ കുറയുമെന്ന ഭീതിയിൽ നേതാക്കൾ. അടുത്ത കാലത്ത് തൃശ്ശൂർ കോർപ്പറേഷൻ മേഖലയിലെ BJPയിലുണ്ടായ പടലപ്പിണക്കം വോട്ടെണ്ണലിൽ സീറ്റ് കുറയ്ക്കുമെന്ന ഭീതിയിലാണ് നേതാക്കൾ. ഉറച്ച രണ്ട് സീറ്റിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ പിൻവലിക്കേണ്ടി വന്നതും മുമ്പത്തേതിന് വ്യത്യസ്തമായി റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നതും ഇക്കാര്യത്തിന് അടിവരയിടുന്നതാണ്. മുൻകാലങ്ങളിൽ ചിട്ടയായി പ്രവർത്തിച്ചിരുന്ന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കാണ് ഇത്തരത്തിൽ ഒരു ഗതികേടുണ്ടായിരിക്കുന്നത്. പുതിയ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ആ സ്ഥാനത്തിന് അനുയോജ്യമായി പ്രവർത്തിക്കാൻ കഴിയാത്ത വ്യക്തിയെന്ന പാർട്ടിയിലെ എതിരാളികൾ ആരോപിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാന നേതൃത്വം അതിനെ ചെവി കൊടുക്കുന്നില്ല. അതേസമയം തൃശ്ശൂർ കോർപ്പറേഷൻ മേഖലയിലുണ്ടായ പാർട്ടി പ്രശ്നങ്ങൾക്ക് കാരണം പുതിയ പ്രസിഡന്റിന്റെ പരിചയക്കുറവാണെന്നാണ് മുഖ്യ ആരോപണം. തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായി ജസ്റ്റിൻ ജേക്കബിനെ നിയമിച്ചത് ക്രൈസ്തവ വോട്ടുകൾ ആകർഷിക്കാനായിരുന്നുവെങ്കിലും അത് നേട്ടമാക്കാനായില്ലെന്ന വിമർശനവും ഉയരുന്നുണ്ട്. ആയതിനാൽ തന്നെ ഇത്തവണ സീറ്റുകൾ കുറയാൻ സാധ്യതയേറെയെന്നാണ് പാർട്ടി നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്.